ലെയോ മാർപ്പാപ്പ പൗരസ്ത്യ ആരാധനാക്രമത്തിൽ നിലപാട് വ്യക്തമാക്കിയതോടെ എറണാകുളത്തെ വിമതർ വെട്ടിലായി. ആരാധനാക്രമമടക്കമുള്ള കാര്യങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടിൽ നിന്ന് ലെയോ പാപ്പ പിന്നോക്കം പോകുമെന്നായിരുന്നു വിമതർ കണക്കുകൂട്ടിയത്. പല വിമത നേതാക്കളും മനപ്പായസം വിളമ്പുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം കീഴ്മേൽ മറിഞ്ഞു കഴിഞ്ഞു. പൗരസ്ത്യ സഭകളുടെ ആരാധനാക്രമവും പാരമ്പര്യവും സംരക്ഷിക്കുന്നതിൽ ഫ്രാൻസിസ് പാപ്പയേക്കാൾ കർശന നിലപാടുകാരനാണ് ലെയോ പാപ്പ എന്നാണ് വ്യക്തമാകുന്നത്. ലെയോ 13-ാമൻ മാർപ്പാപ്പയാണ് ഓറിയന്റാലിയം ഡിഗ്നിതാസ് എന്ന ചാക്രിക ലേഖനം വഴി ആരാധനാക്രമകാര്യം ഊന്നി പറഞ്ഞത്. അന്നു മുതൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലും മാർപ്പാപ്പമാരും ഇതാവർത്തിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭ അടക്കമുള്ള പൗരസ്ത്യ സഭാ നേതൃത്വവുമായുള്ള കൂടിക്കാഴ്ചയിൽ പൗരസ്ത്യ ആരാധനാക്രമത്തിന്റെ പ്രാധാന്യം പ്രത്യേകമായി എടുത്തു പറഞ്ഞാണ് ലെയോ 14-ാമൻ പാപ്പ സന്ദേശം നൽകിയത്. പൗരസ്ത്യ സഭകൾ തങ്ങളുടെ പാരമ്പര്യങ്ങൾ സംരക്ഷിക്കണമെന്ന് പാപ്പ ആവശ്യപ്പെട്ടു. സമ്പന്നമായ ആ പാരമ്പര്യങ്ങൾ സാർവത്രിക സഭയ്ക്ക് മുതൽക്കൂട്ടാണ്. പൗരസ്ത്യ സഭകൾ സംരക്ഷിക്കുന്ന അതുല്യമായ ആത്മീയവും ജ്ഞാനപരവുമായ പാരമ്പര്യങ്ങൾക്കും ക്രിസ്തീയ ജീവിതം, സിനഡാലിറ്റി, ആരാധനാക്രമം എന്നിവയെക്കുറിച്ച് അവർക്ക് നമ്മോട് പറയാനുള്ള എല്ലാ കാര്യങ്ങളും വിലമതിക്കപ്പെടണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബോധ്യം ലെയോ പാപ്പ ഉറപ്പിച്ചു പറഞ്ഞു. ലെയോ 13-ാമൻ പാപ്പ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഉൾപ്പെടെയുള്ള മുൻ മാർപ്പാപ്പമാരുടെ ഇക്കാര്യത്തിലുള്ള പഠിപ്പിക്കലുകളും ലെയോ 14-ാമൻ പാപ്പ പ്രത്യേകം അനുസ്മരിച്ചു. നിങ്ങളുടെ പാരമ്പര്യങ്ങൾ ദുർബലപ്പെടുത്താതെ അവയെ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സ്വന്തം നാടുകളിൽ നിന്ന് നാടുകടത്തപ്പെട്ട നിരവധി പൗരസ്ത്യ സഹോദരീ സഹോദരന്മാരെക്കുറിച്ച് പാപ്പ ആശങ്ക പ്രകടിപ്പിച്ചു. അവരുടെ ജന്മദേശങ്ങൾ മാത്രമല്ല, മതപരമായ സ്വത്വവും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പൈതൃകം സംരക്ഷിക്കുന്നതിന്, പ്രവാസികളിലെ പൗരസ്ത്യ കത്തോലിക്കരെ പിന്തുണയ്ക്കാൻ സഹായിക്കുന്നതിന് ലാറ്റിൻ ബിഷപ്പുമാർക്ക് തത്വങ്ങൾ, മാനദണ്ഡങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നിർവചിക്കാൻ സഹായിക്കാൻ പൗരസ്ത്യ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയോട് പാപ്പ ആവശ്യപ്പെട്ടു. സഭയ്ക്ക് നിങ്ങളെ ആവശ്യമാണ്. ക്രിസ്ത്യൻ പൗരസ്ത്യ സഭയ്ക്ക് നൽകാൻ കഴിയുന്ന സംഭാവന വളരെ വലുതാണ്. പൗരസ്ത്യ ആരാധനാക്രമങ്ങളിൽ പ്രകടിപ്പിക്കുന്ന നിഗൂഢതയുടെ ബോധം വീണ്ടെടുക്കേണ്ടതിന്റെ ആവശ്യകത പാപ്പ പ്രത്യേകം പറഞ്ഞു. ദൈവത്തിന്റെയും മിസ്റ്റഗോഗിയുടെയും പ്രാഥമികതയെക്കുറിച്ചുള്ള ബോധം വീണ്ടും കണ്ടെത്തേണ്ടത് പ്രധാനപ്പെട്ടതാണ്. സ്വന്തം പാപങ്ങൾക്കും എല്ലാ മനുഷ്യവർഗത്തിനും വേണ്ടിയുള്ള പശ്ചാത്താപം, ഉപവാസം, നിലവിളി എന്നിവയുടെ ആവശ്യകതയിലേക്ക് പാപ്പ വിരൽ ചൂണ്ടി. മനുഷ്യദുരിതത്തിന്റെ നാടകീയതയും ദൈവത്തിന്റെ കാരുണ്യത്തിലുള്ള അത്ഭുതവും സംയോജിപ്പിക്കുന്ന പൗരസ്ത്യ ആത്മീയ പാരമ്പര്യങ്ങളുടെ ഔഷധ മൂല്യത്തെ പരിശുദ്ധ പിതാവ് എടുത്തു കാണിച്ചു. അക്രമത്തിന്റെ അഗാധതയ്ക്കിടയിലും പ്രത്യാശയുടെ ഗാനമാലപിക്കാൻ നിങ്ങളെക്കാൾ മികച്ച ആർക്കാണ് കഴിയുക എന്ന് ലെയോ മാർപ്പാപ്പ ചോദിച്ചു.